ഒരു കാരണവശാലും സിംഗിളായിട്ട് പോകുന്ന സമയത്തും ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരരുത്.
ആ ആ അതെ.
ആ രീതിയിലാണ് നമ്മൾ വണ്ടി പണിത് ഇറക്കിയേക്കുന്നത്.
ആ
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചസയിലാണ് ഹൈടെക് മൊത്തം കൊടുത്തേക്കുന്നത്.
ആ ഓക്കെ.
ഇവരെല്ലാം കൊടുത്തേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാതാണ് കൊടുത്തേക്കുന്നത്. കണ്ടോ?
ആ താഴ്ത്തി കെട്ടുന്നത്.
ആ താഴ്ത്തി കിട്ടുന്നത്. ഇത് ഇഞ്ചസയിൽ ഒരാൾക്ക് സൂപ്പറായിട്ട് ബോൾട്ടെല്ലാം അഴിച്ചിട്ട് സൂപ്പറായിട്ട് ഇത് കമത്തി വെക്കുകയും അടിക്കാതിരിക്കാൻ വേണ്ടി ഇവിടെ ബോൾട്ട് ഇട്ട് ഇത് ടൈറ്റ് ലോക്ക് ചെയ്യുകയും ചെയ്യാം.
ആ ആ ആ ഓക്കെ. ആ ഓക്കെ, ലോക്ക് ചെയ്യുകയും ചെയ്യാം.
ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിക്ക് ഇതാവത്തില്ല.
ആ
പിന്നെ ഇതാണ് നമ്മുടെ വാട്ടർ can box.
ആ കിച്ചൺ ബോക്സ്.
ആ പിന്നെ ഇത് കിച്ചൺ ബോക്സ്.
ആ
ഇതിനകത്ത് നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു ഒരു രണ്ട് മാസത്തേക്ക് നമുക്ക് കഴിക്കാനുള്ള സാധനങ്ങളുണ്ട്.
ആ എല്ലാ സാധനങ്ങളും സ്റ്റോക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ നമ്മൾ ഇത് ഇതിങ്ങനെ ഇത് സാധനം ഇത് കൊടുക്കാൻ ഇത് കാണാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗത്തായിട്ട് തുറന്നാലേ കാണാൻ പറ്റും.
ഇതാണ് മെയിൻ സാധനം. നമ്മുടെ ദൂരയാത്ര പോകുമ്പോഴത്തേക്കും നമുക്ക് ഉം ഉം
ഈ ഭാഗത്തായിട്ട് വണ്ടിയുടെ കേജിൻ്റെ ഒരു അഡാപ്റ്റർ ഉണ്ട്.
ആ
അത് ടാങ്കിൻ്റെ മേളിൽ സെൻസർ വെച്ചേക്കുന്നത്.
ആ സെൻസർ. ആ സെൻസർ കേജ്.
ആ സെൻസർ പെട്ടെന്ന് അയച്ചെടുക്കാം.
ആ ആ അതെ, എനിക്കറിയാം.
ഒരു പത്തിൻ്റെ പന്ത്രണ്ടിൻ്റെ ബോൾട്ട് നമ്മൾ ആ ലാലിൻ്റെ വണ്ടിയിൽ ഇത്തിരി അടിച്ചോണ്ട് പോയില്ലേ ഡീസൽ, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വെച്ചേക്കുന്നത്.
ആ അറിയാം. കഴിഞ്ഞ കളി ലാലളിയുമായിട്ട് പോയപ്പോഴത്തേക്ക് അങ്ങനെ ഒരു മോഷണം നടന്നിട്ടുണ്ട്. ഉം ഉം അതെ അതെ അതെ. ആ അതെ.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവർക്ക് വേണമെങ്കിൽ ഒരു ജാക്കി ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് പൊട്ടിച്ചെടുക്കാം, ഏ കൊണ്ടുപോകാം.
ആ അതെങ്ങനെയായാലും കൊണ്ടുപോകാം. പക്ഷെ നമുക്ക് മാക്സിമം സേഫ്റ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം.
ആ നമുക്ക് സേഫ്റ്റി, അതിനു വേണ്ടിയാണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്. കാരണം ഇവർ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട്.
ആ പക്ഷെ കേരള വണ്ടി ചില വണ്ടിയിലൊന്നും ചെയ്തിട്ടില്ല.
ആ ആ
അപ്പം ഇത് സേഫ്റ്റിക്ക് വേണ്ടിയാണ് നമ്മളിത് ചെയ്തേക്കുന്നത്.
ഇത് നമ്മൾ സേഫ്റ്റി ആണെന്ന് പറയുന്നില്ല, പക്ഷെ നമ്മൾ മാക്സിമം എത്ര ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാൻ പറ്റും.
ആ പറ്റൂ, ആ ചെയ്യുന്നു.